വിമോചകന് വാഗ്ദത്ത ഭൂമി വിദൂര ദർശനം മാത്രമായിരിക്കും. മോശയ്ക്കും കാനാൻ ദേശത്ത് പ്രവേശിക്കാനായില്ല. സ്വതന്ത്ര ഭാരതത്തില് ഗാന്ധിജിക്ക് 6 മാസം തികയ്ക്കാനായില്ല. nelson mandela വ്യത്യസ്തനായി. വർണ്ണവിവേചനത്തിന്റെ കോട്ടകൾ തകർത്തുകൊണ്ട് സ്വതന്ത്രമായ സ്വന്തം നാടിന്റെ പ്രഥമ പ്രസിഡന്റ് ആയിരിക്കുവാൻ അദ്ദേഹത്തിന് സൗഭാഗ്യമുണ്ടായി. റോബൻ ദ്വീപിലെ കഠിനവും ക്രൂരവുമായ ഏകാന്ത തടവിന്റെ കാലം പിന്നിട്ട് മണ്ടേല എന്ന മാഡിബ സ്വന്തം നാട്ടിലെത്തിയത് അനിഷേധ്യനായ ജനനേതാവും രാഷ്ട്രീയ തലവനും എന്ന നിലയിലാണ്. മണ്ടേലയുടെ ഗോത്രപ്പേരാണ് മാഡിബ. ദക്ഷിണാഫ്രിക്കയിലെ എംബാഷി നദിയുടെ തീരത്തുള്ള മേഷുവ എന്ന ഗ്രാമത്തിലാണ് nelson mandela യുടെ ജനനം 1918 ജൂലൈ 18-ന്. അച്ഛന്റെ പേര് ഹെൻറി മണ്ടേല, അമ്മ നോസ്കേനി ഫാനി. റോവില്ലായ എന്നായിരുന്നു മണ്ടേലയുടെ ബാല്യകാലത്തിലെ പേര്. ഹോസ വിഭാഗത്തിലെ ഗോത്രാധികാരം വഹിച്ചിരുന്ന തെമ്പു ഗോത്രത്തിൽ പിറന്ന മണ്ടേലയുടെ കുടുംബ പേരാണ് മാഡിബ. നെൽസൺ എന്നത് സ്കൂൾ അധികാരികൾ നൽകിയ പേരും. ആദ്യമായിട്ട് സ്കൂളിലെത്തുന്ന ആഫ്രിക്കക്കാരന് ഒരു ഇംഗ്ലീഷ് പേര് നൽകുന്ന രീതി അവിടെ നിലനിന്നിരുന്നു. അങ്ങനെ മണ്ടേലയ്ക്ക് മിഡിംഗാന എന്ന പേരും ക്ലാസ് ടീച്ചർ കൊടുത്തു. സ്കൂൾ അധ്യാപകർ തന്നെയാണ് നെൽസൺ എന്ന പേരിനൊപ്പം പിതാവിന്റെ പേരിൽ മണ്ടേല എന്ന് ചേർത്ത് നൽകിയതും. തുടർന്ന് മണ്ടേലയുടെ ചെറുപ്രായത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ പിതാവ് മരണപ്പെട്ടു. മരിക്കുന്നതിന് മുൻപ് നെൽസന്റെ പഠന ചുമതല അടുത്ത സുഹൃത്തിനെ അച്ഛനെ ഏൽപ്പിച്ചിരുന്നു. ഒരു നാട്ടുരാജാവിന്റെ പദവി ഉണ്ടായിരുന്നു വളർത്തച്ഛനായ ജോങ്കിൻ റാബയ്ക്ക്. അദ്ദേഹത്തിന്റെ സംരക്ഷണത്തിലും മാർഗനിർദ്ദേശത്തിലുമാണ് മണ്ടേല വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. കോളേജ് വിദ്യാഭ്യാസ കാലത്ത് തന്നെ രാഷ്ട്രീയ കാര്യങ്ങളിൽ താല്പര്യം പ്രകടിപ്പിച്ചിരുന്ന വ്യക്തിയായിരുന്നു അദ്ദേഹം. ദീർഘദൂര ഓട്ടം, ഗുസ്തി, സംഗീതം, നൃത്തം, നാടകം എന്നിവയിലെല്ലാം കഴിവ് തെളിയിച്ചു. Clarksbury school, Field Town college എന്നിവിടങ്ങളിൽ പഠിച്ച ശേഷം മണ്ടേല ഫോർട്ട് ഹാറെ സർവകലാശാലയിൽ നിന്നും ബിരുദ പഠനത്തിനായി എത്തി. ജീവിതത്തിന്റെ കറുത്ത യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിഞ്ഞ കാലമായിരുന്നു അദ്ദേഹത്തിനത്. മനുഷ്യനെ നിറത്തിന്റെ പേരിൽ വേർതിരിച്ചിരുന്ന അപ്പാർത്തീസ് അഥവാ വർണ്ണവിവേചനം എന്ന തിന്മ സമൂഹത്തിൽ അന്ന് നിലവിലുണ്ടായിരുന്നു. മണ്ടേലയിൽ രാഷ്ട്രീയ താല്പര്യവും അപ്പാർത്തീഡീസിനെതിരെ പോരാടുവാനുള്ള ആർജവവും കിട്ടിയത് ഇക്കാലത്താണ്. ഇടയ്ക്ക് പഠനം ഉപേക്ഷിച്ച അദ്ദേഹം ജൊഹാനസ്ബർഗിലെത്തി. ചെറിയ ജോലികൾ ചെയ്ത് ജീവിച്ച വേളയിൽ തൊഴിലാളി സംഘടന രംഗത്ത് പ്രവർത്തിച്ചിരുന്ന വാൾട്ടർ സിലുവിനെ പരിചയപ്പെട്ടത് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ വഴിത്തിരിവ് തന്നെയായിരുന്നു. തുടർന്ന് ബിരുദം പൂർത്തിയാക്കി മറ്റൊരു സർവകലാശാലയിൽ നിയമപഠനവും പൂർത്തിയായി.
ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രചരണ പ്രവർത്തനങ്ങളുടെ ആകർഷക കേന്ദ്രമായി mandela വളരുകയായിരുന്നു. 1952 ഗവൺമെന്റ് നിരോധാജ്ഞ ലംഘിച്ച് പ്രകടനം നടത്തിയതിന്റെ പേരിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിലും അടച്ചു. ജയിൽ മോചിതനായി വക്കീലായി ജോലിയിൽ പ്രവേശിച്ചു. പിന്നീട് അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്കായിരുന്നു അപ്പോഴും അദ്ദേഹം മുൻഗണന നൽകിയിരുന്നത്. സായുധ സമരങ്ങൾക്ക് നേതൃത്വം നൽകുവാൻ രൂപവൽക്കരിച്ച സംഘടനയുടെ കമാൻഡർ ഇൻ ചീഫായി. പിന്നീട് ഒളിവ് ജീവിതവും ആഫ്രിക്കയിലെ പോരാട്ടത്തിന് ഇതര രാജ്യങ്ങളുടെ പിന്തുണ തേടിയുള്ള വിദേശ യാത്രകളും നടത്തി. പിടികിട്ടാ പുള്ളിയായിട്ട് ഒളിവിൽ കഴിയവെയാണ് അറസ്റ്റ് ചെയ്ത് റോബൻ ദ്വീപിലെ ജയിലിൽ അടച്ചത്. 62 മുതൽ അദ്ദേഹത്തിന് ജയിലിൽ കഴിയേണ്ടി വന്നു. 10,000-ത്തിലേറെ ദിവസത്തെ തടവിന് ശേഷം 71-ാമത്തെ വയസ്സിൽ ജയിലിൽ നിന്നും മോചിതനായി. തുടർന്ന് ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റും. 1999 കാലാവധി പൂർത്തിയാക്കി സാമൂഹിക സാംസ്കാരിക പരിപാടികളിലേക്ക് പ്രവർത്തന മേഖല ചുരുക്കി. nelson mandela യുടെ ജന്മദിനമായ ജൂലൈ 18 mandela ദിനമായിട്ടാണ് നമ്മളെല്ലാവരും ആഘോഷിക്കുന്നത്. ഐക്യരാഷ്ട്രസഭയാണ് ലോകവ്യാപകമായ ദിനാചരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. സ്വാതന്ത്ര്യവും സാമൂഹിക നീതിയും ഉറപ്പാക്കാൻ mandela നടത്തിയ ജീവിത പോരാട്ടത്തെ ബഹുമാനിക്കേണ്ടതാണ് mandela ദിനം. സഹജീവികളുടെ നന്മയ്ക്കായുള്ള പ്രവർത്തനങ്ങൾ, എല്ലാവർക്കും മികച്ച ആരോഗ്യം ലഭ്യമാക്കുന്നതിന് സഹായകരമായ ഇടപെടലുകൾ, വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടൽ, ദാരിദ്ര്യത്തിലും പട്ടിണിയിലും കഴിയുന്നവരെ സഹായിക്കൽ, കുട്ടികളെയും യുവജനങ്ങളെയും കരുതൽ, പ്രായമായ മനുഷ്യരെ സംരക്ഷിക്കൽ, പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങൾ എന്നിങ്ങനെയുള്ള വിവിധ മേഖലകളിലായിട്ട് വിവിധ പ്രവർത്തന സാധ്യതകൾ ദിനാചരണത്തിന് നേതൃത്വം നൽകുന്നവർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്.